തൃശൂർ കൊരട്ടി ചിറങ്ങരയിൽ രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസ് അപകടത്തിൽപ്പെട്ടു. മാളയിലെ ആശുപത്രിയിൽ നിന്ന് അങ്കമാലിയിലെ ആശുപത്രിയിലേക്ക് രോഗിയെ കൊണ്ടുപോകുമ്പോഴാണ് അപകടമുണ്ടായത്. ഈ ഭാഗത്ത് വാഹനാപകടങ്ങൾ നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
പുലർച്ചെ ദേശീയപാത കൊരട്ടി ചിറങ്ങര സിഗ്നലിനടുത്ത വളവിൽ വെച്ചായിരുന്നു അപകടം. കനത്ത മഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ആംബുലൻസ് ദേശീയപാതയ്ക്ക് നടുവില് കോൺക്രീറ്റ് കാനയിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. മാള കുണ്ടായിലെ ആശുപത്രിയിൽ നിന്ന് രോഗിയുമായി അങ്കമാലിയിലെ ആശുപത്രിയിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് മറ്റൊരു വാഹനത്തിൽ രോഗിയെ അങ്കമാലി ആശുപത്രിയിലെത്തിച്ചു. ആംബുലൻസ് അപകടത്തിൽപ്പെട്ട ചിറങ്ങര സിഗ്നലിനടുത്ത വളവ് നിരന്തര അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മഴ പെയ്താൽ ഇവിടെ റോഡിൽ വെള്ളം കെട്ടിനിൽക്കും. ഇതോടെ വാഹനങ്ങൾ ഉൾപ്പെടെ റോഡിൽ നിന്ന് തെന്നിപ്പോവുകയാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് ഇവിടുത്തെ അപകടങ്ങൾക്ക് കാരണമെന്നാണ് ആരോപണം. കഴിഞ്ഞ മഴക്കാലത്ത് മാത്രം ഇതേ സ്ഥലത്ത് 15ഓളം അപകടങ്ങൾ നടന്നതായി പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പഠിക്കാനായി ചാലക്കുടിയിൽ നിന്നും അരൂർ വരെ യാത്ര നടത്തിയിരുന്നു. ഇതിനിടെ ഈ അപകട മേഖലയിൽ എത്തുകയോ പരിശോധിക്കുകയോ ചെയ്തില്ലെന്നും ഇവിടുത്തുകാർ കുറ്റപ്പെടുത്തി. News bureau, Thrissur.